മറ്റു വാർത്തകളിലേക്ക് വന്നാൽ തൃശൂരിൽ ക്ഷേത്രത്തിന് ദാനം നൽകിയ ഭൂമി ദേവസ്വം ഉദ്യോഗസ്ഥൻ തട്ടിയെടുത്തതായി പരാതി. കൊച്ചിൻ ദേവസ്വം ഡെപ്യൂട്ടി കമ്മീഷണർ സുനിൽകുമാറിനെതിരെയാണ് പരാതി. തിരുവില്വാമല ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിനായി റിട്ടയർഡ് അധ്യാപിക എ കുഞ്ഞിക്കാവു അമ്മയാണ് ഭൂമി ഇഷ്ടദാനം നൽകിയത്. ജെയ്സൺ ചാവളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാവളപ്പിൽ, ഇഷ്ടദാനം നൽകിയ ഭൂമി ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് തട്ടിയെടുത്തത്?
കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള തിരുവില്വാമലയിലെ വില്വാദ്രിനാഥ ക്ഷേത്രം അഗ്നിക്കിരയാകുന്നുണ്ട്. ആ സമയത്ത് അതിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി പണം, സാമ്പത്തിക പ്രതിസന്ധി ദേവസ്വം ബോർഡ് നേരിടുന്ന സമയത്താണ് വില്വാദ്രിനാഥന്റെ ഭക്തിയായ കുഞ്ഞിക്കാവു അമ്മ തന്റെ സ്വത്ത് മരണാനന്തരം ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി മാറ്റിവെക്കുന്നത്. ഏകദേശം അരക്കോടി രൂപ വരുന്ന സ്വത്താണ് ഇതിനുവേണ്ടി 70 സെന്റ് ഭൂമിയോളം പിന്നെ സമർപ്പിക്കുന്നത്. പക്ഷേ അന്നത്തെ ദേവസ്വം മാനേജരായിരുന്ന സുനിൽ കുമാർ അത് തന്റെ പേരിൽ ആക്കി മാറ്റി എന്നതാണ് ഇപ്പോൾ ഭക്തർ നൽകിയിരിക്കുന്ന പരാതി. വിജിലൻസ് സംബന്ധിച്ച അന്വേഷണത്തിന് ആരംഭം കുറിക്കുകയാണ്. അതോടൊപ്പം തന്നെ കൊച്ചിൻ ദേവസ്വം ബോർഡും അന്വേഷണത്തിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് കടക്കുന്നു. കമ്മീഷണർ തന്നെ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ഒരു ഭക്ത സ്വന്തം വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ക്ഷേത്രത്തിന് നൽകുന്ന ഭൂമി അത് വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി എന്നത് ആരോപണമാണ്, ഗുരുതരമായ ആരോപണമായി ഉയർന്നിരിക്കുന്നത്. ശക്തമായ നടപടി ഉണ്ടാകുമെന്ന സൂചനയും ദേവസ്വം നൽകുന്നുണ്ട്. Sujaya.
Thank you. Jason ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്. news.